Bhavani കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി pork dry fry ആണ്. നിറയെ തേങ്ങയും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ചേർത്ത് തയ്യാറാക്കിയ രുചികരമായ pork dry fry. ഇത് തയ്യാറാക്കാനായി ഞാനിവിടെ അര കിലോയോളം pork കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കാനായിട്ട് ആവശ്യമുള്ളത് വഴറ്റി ചേർക്കേണ്ടതാണ് തേങ്ങാക്കൊത്ത്. നമ്മൾ തേങ്ങ നൈസായിട്ടൊന്ന് അരിഞ്ഞെടുത്ത് നീളത്തിൽ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഒന്നര കൈപ്പിടിയോളം വേണ്ടി വരും അത്. കൂടുതൽ തേങ്ങ ചേർത്ത് വേണം ഇത് തയ്യാറാക്കാനായിട്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അത് ഇഞ്ചിയും വെളുത്തുള്ളിയും കയ്യിലില്ലാത്തവർക്ക് പേസ്റ്റാണ് കയ്യിലുണ്ടെങ്കിൽ അത് ചേർക്കാവുന്നതാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ചേർക്കുമ്പോൾ കുറേ കൂടെ മണവും സ്വാദും കിട്ടും. പിന്നെ ഞാനൊരു നാലഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. കറിവേപ്പില അതും നിറച്ച് വേണം. പിന്നെ വറ്റൽമുളക് വറ്റൽമുളക് ഞാനിവിടെ ഒരു ഏഴ് വറ്റൽമുളക് വലുത് രണ്ടായി നുറുക്കി എടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ ഒരു പത്തെണ്ണം എടുത്തോളൂ. പിന്നെ നമുക്ക് വേണ്ടത് സവാളയാണ്. ഒരു വലിപ്പ നല്ല വലിപ്പത്തിലുള്ളൊരു സവാള ചെറിയ കഷ്ണങ്ങളായി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കി തുടങ്ങാം. ആദ്യം നമുക്ക് ഈ പോർക്കൊന്ന് വേവിച്ചെടുക്കണം. ഞാനൊരു ചെറിയ കുക്കറിലേക്ക് ഇത് ഇടുകയാണ്. എന്നിട്ടൊരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് വേണം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. ഇത് വേവിക്കാനായിട്ട് നമുക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. പിന്നെ ഫ്രഷായിട്ടുള്ള പോർക്കാണ് നിങ്ങൾ മേടിക്കുന്നതെങ്കിൽ അല്പം വെള്ളം ചേർത്ത് കൊടുക്കുക. എനിക്കിപ്പോൾ ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരുന്നതുകൊണ്ട് ഞാനിതിൽ വെള്ളം ചേർക്കുന്നില്ല. നമുക്കിതൊന്ന് അട അടച്ചു വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ കേൾക്കുന്നവരെ ഒന്ന് വേവിച്ചെടുക്കണം. ചില pork പെട്ടെന്ന് വെന്ത് കിട്ടും, ചിലത് അല്പം വേകാൻ അല്പം താമസമായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മൾ രണ്ട് വിസിൽ കേട്ട് കഴിഞ്ഞ ശേഷം ഒന്ന് തുറന്ന് നോക്കുക. വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഒന്നുകൂടെ ഒന്ന് വെച്ച് കൊടുക്കുക. രണ്ടോ മൂന്നോ വിസിൽ കേൾക്കുന്നവരെ ഒന്ന് വെച്ച് കൊടുക്കുക. ഞാനിവിടെ ഒരു രണ്ട് വിസിൽ കേൾക്കുന്നവരെ ഒന്ന് വെച്ചായിരുന്നു. എന്നിട്ട് തുറന്ന് നോക്കിയപ്പോൾ വെന്തിട്ടില്ല. അപ്പോൾ വീണ്ടും ഞാൻ വീണ്ടും രണ്ട് വിസിൽ കേൾക്കുന്നവരെ ഒന്ന് വെച്ച് കൊടുത്തു. ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഒന്ന് കുക്കറൊന്ന് തണുത്തിട്ടുണ്ട്, ഒന്ന് തുറന്ന് നോക്കാം. ഇത് പാകത്തിന് വെന്തിട്ടുണ്ട്.
നമുക്ക് തവി കൊണ്ടൊന്ന് കുത്തി നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും അതിൻ്റെ വേവ്. നല്ല നല്ലവണ്ണം വെന്തിട്ട് വേണം നമുക്കിത് എടുക്കാനായിട്ട്. വെന്തിട്ടില്ലെങ്കിൽ ഒന്നുകൂടെ ഒന്ന് വെച്ച് നല്ലവണ്ണം ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതിലേക്ക് വെള്ളം നല്ലവണ്ണം ഉണ്ട് ഇതിൽ. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് ആ പോർക്കൊന്ന് മാറ്റുകയാണ്, വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഇല്ല, ബാക്കി വരുന്ന വെള്ളം നമുക്ക് കളയണ്ട. ഇത് നമുക്ക് ഈ കറി തയ്യാറാക്കുന്ന ഈ തയ്യാറാക്കുന്ന സമയത്ത് നമുക്കിത് ആവശ്യം വരും. ഇതിപ്പോൾ ഒരു അതിലൊരു രണ്ടോ മൂന്നോ മൂന്ന് നാല് ടേബിൾ സ്പൂണോളം വരും അതിൻ്റെ വെള്ളം ബാക്കി വന്നിരിക്കുന്നത്. അത് അതിൽ തന്നെ ഇരുന്നോട്ടെ. നമുക്കിത് വഴറ്റി ചേർക്കുന്ന സമയത്തെ അതിലേക്ക് നമുക്ക് അല്പം വെള്ളം ചേർക്കേണ്ടി വരും. അപ്പോൾ ആ വെള്ളത്തിന് പകരമായിട്ട് നമുക്ക് ഈ ഇറച്ചിയുടെ ഈ ചാറ് ചേർത്ത് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ കുറേ കൂടെ ടേസ്റ്റ് ആയിരിക്കും അത്. അപ്പോൾ ഞാൻ ഇതിൽ നിന്നെല്ലാം എല്ലാ ഇറച്ചി മുഴുവനും ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഈ വെള്ളം അങ്ങ് മാറ്റി വെച്ചേക്കാം. ഇനി നമുക്കിതൊന്ന് വഴറ്റി തയ്യാറാക്കി തുടങ്ങാം. ഞാനിവിടെ ഒരു പാൻ വെച്ച് ചൂടായി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്നതാണ് ഇതിന് ടേസ്റ്റ് കൂടുതൽ. പിന്നെ നിങ്ങൾക്ക് ഏത് എണ്ണയാണോ ഇഷ്ടം അത് ചേർത്തുകൊള്ളുക. അപ്പോൾ എണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിന് നല്ല മണമായിരിക്കും. എണ്ണയിൽ അത് നല്ലൊരു മണം കിട്ടും. അത് ആ ഇറച്ചിയിലും കൂടെ ആകുമ്പോഴേ നല്ലൊരു മണമായിരിക്കും. അതുകൊണ്ട് ഒരു അര ടീ കാൽ ടീസ്പൂണോളം ഇട്ട് കൊടുത്താൽ മതിയാവും. അതിനുശേഷം നമുക്കിതിലേക്ക് ആ തേങ്ങാ കൊത്തിട്ട് കൊടുക്കാം. അതൊന്ന് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം എന്നുണ്ട്. ഇത് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ബാക്കി ചേരുവകൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. കനം കുറച്ച് അരിയാൻ ശ്രമിക്കുക, അപ്പം നമുക്ക് പെട്ടെന്ന് ഇത് വഴന്ന് കിട്ടും. പിന്നെ തേങ്ങ എത്രത്തോളം ചേർക്കുന്നോ അത്രത്തോളം ഈ കറിക്ക് ടേസ്റ്റും കൂടുതലായിരിക്കും. ഇനി നമുക്ക് ആ മുളക് ഇട്ട് കൊടുക്കാം. മുളക് ഞാൻ പറഞ്ഞല്ലോ, ഞാനിവിടെ ഒരു ഏഴ് മുളകാണ് എടുത്തിട്ടുള്ളത്. വലിപ്പമുള്ള മുളകായതുകൊണ്ട് രണ്ട് മൂന്ന് കഷ്ണങ്ങളായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയ മുളകാണെങ്കിൽ ഒരു പത്ത് മുളക് വരെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ കറിവേപ്പില, കറിവേപ്പില ഇതിൽ നിറച്ച് ചേർക്കേണ്ടതാണ്. ഇപ്പം നമുക്കിതിനോടൊപ്പം കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഈ ഒന്ന് മിനിറ്റ് ഒന്ന് രണ്ട് മിനിറ്റ് നല്ല മുളക് ഒന്ന് നല്ലവണ്ണം വഴന്ന് കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെ ആ പച്ച നിറമൊക്കെ മാറി, തേങ്ങയുടെ ആ പച്ചമണമൊക്കെ മാറി കിട്ടുന്നവരെ നല്ലവണ്ണം ഒന്ന് വഴറ്റുക. അപ്പം നമ്മൾ തേങ്ങയൊക്കെ നല്ലവണ്ണം അത് ഒന്ന് ചെറുതായിട്ടൊന്ന് ചുവന്ന് തുടങ്ങിയിട്ടുണ്ട്. മുളക് നല്ലവണ്ണം നിറമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുക്കാം. കൂടുതൽ അല്പം കറിവേപ്പിലയും കൂടെ ചേർക്കുക.
ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണം മാറുന്നവരെ നല്ലവണ്ണം ഒന്ന് വഴറ്റുക. നമ്മളിപ്പം ഞാൻ പറഞ്ഞല്ലോ, ചതച്ച് ചേർക്കുമ്പോഴത്തേക്ക് ഇത് ഇടുമ്പോൾ തന്നെ നല്ലൊരു മണമാണിതിന്. ആ തേങ്ങ വറുത്ത മണവും മുളകിൻ്റെ മണവും ഇഞ്ചി ആ നല്ലവണ്ണം ഒന്ന് വഴന്ന് വരുമ്പോൾ അതിൻ്റെ എല്ലാം കൂടെ നല്ലൊരു മണമായിരിക്കും ഇതിന്. അപ്പോൾ കഴിയുന്നതും നിങ്ങൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ചേർക്കാൻ ശ്രമിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, പേസ്റ്റ് ഇട്ടാലും മതിയാവും. ഇപ്പോൾ നമ്മളെ മുളകും ഇഞ്ചിയും എല്ലാം നല്ലവണ്ണം വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു ഒരു കപ്പോളം വരും ഈ സവാള. നല്ല വലിപ്പത്തിലുള്ളൊരു സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചെറുതായി അരിഞ്ഞ് ചേർക്കണം. സവാള ഒന്ന് ചുവന്ന് വരുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ സവാളയൊക്കെ വഴന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ ഇറച്ചിയിൽ മഞ്ഞൾപ്പൊടി ചേർത്തായിരുന്നു. ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, സാധാരണ മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, ഒരു അര ടീ ടീസ്പൂൺ ടീസ്പൂണല്ല ഒരു ടീസ്പൂണോളം വരും കാശ്മീരി മുളക് പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതാകുമ്പോൾ അല്പം കളർ കൂടുതൽ കിട്ടും ഈ കറിക്ക്. പിന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ. മല്ലിപ്പൊടി ഒത്തിരി അങ്ങ് വേണ്ട. ഇത്രയും ചേർത്ത് നമുക്കിതിൻ്റെ ആ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പം നമ്മുടെ മുളകിൻ്റെയും മഞ്ഞൾപ്പൊടിയുടെയൊക്കെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞൊരു അല്പം വെള്ളം ചേർക്കണം ഈ മസാല ഒന്ന് വേവിച്ച് കിട്ടാനായിട്ട്. അത് നമുക്ക് ആ ഇറച്ചി വേവിച്ച വെള്ളം തന്നെ എടുക്കാവുന്നതാണ്. അതില്ലാത്തവർ അല്പം ചൂടുവെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാകും. എത്രയാണോ ആവശ്യം അതനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. ഒത്തിരി അങ്ങ് വെള്ളം പോലെ ആകണ്ട. നമുക്ക് ആ മസാല ഒന്ന് വെന്ത് കിട്ടണം. അതിനേക്ക് വേണ്ടി അല്പം ഒരു മൂന്നാല് ടേബിൾ സ്പൂണോളം വെള്ളം വേണ്ടി വരും. വറ്റി നല്ല കുഴഞ്ഞ പരുവത്തിൽ വന്നിട്ടുണ്ട്. ഈ പരുവത്തിൽ വേണം നമുക്കിതായി കിട്ടാനായിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആ വേവിച്ച് വെച്ചിരുന്ന ഇറച്ചി ചേർത്ത് കൊടുക്കാം. ഇറച്ചി ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. നമുക്കിതിൻ്റെ മുളകിൻ്റെയും തേങ്ങയുടെയൊക്കെ രുചി ആ ഇറച്ചിയിൽ പിടിച്ച് കിട്ടണം. അതിലേക്ക് വേണ്ടി ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിരുന്ന രണ്ട് മൂന്നല്ല ഒരു അഞ്ച് മിനിറ്റോളമെങ്കിലും നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. എങ്കിൽ മാത്രമേ ആ ഒരു ഇറച്ചിയിൽ ആ ടേസ്റ്റ് പിടിച്ച് കിട്ടത്തുള്ളൂ.
ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, നല്ല കാണുന്നത് പോലെ അതുപോലെ തന്നെ ടേസ്റ്റാണ് ഈ കറിക്ക്. ഇത് നമുക്ക് പോർക്കിൽ കഴിക്കാത്തവർക്ക് വേറെ നമുക്ക് ചിക്കനോ ബീഫോ ഇതിലൊക്കെ തയ്യാറാക്കാവുന്നതാണ്. നല്ലവണ്ണം വഴന്ന് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അവസാനമായിട്ട് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരല്പം കറിവേപ്പിലയും കൂടെ. കറിവേപ്പില എത്രയും ചേർക്കുന്നു അത്രയും നല്ല മണമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അത്രയും കറിവേപ്പില ചേർക്കുന്നത്. കുരുമുളക് പൊടിയും ഇട്ട് നമുക്കൊരു ഒന്ന് രണ്ട് മിനിറ്റോളം ഒന്ന് അതിൻ്റെ ആ മണം പച്ചമണം ഒന്ന് മാറുന്നവരെ ഒന്ന് വഴറ്റുക. നമ്മുടെ പോർക്ക് ഫ്രൈ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് ഡ്രൈ ആയിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് തീയൊന്ന് ഓഫാക്കാം, ഒരു ഡിഷിലേക്ക് മാറ്റാം. തേങ്ങാക്കൊത്തും വറ്റൽമുളകും നിറയെ കറിവേപ്പിലയും ചേർത്ത് തയ്യാറാക്കിയ നമ്മുടെ പോർക്ക് ഫ്രൈ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാനിപ്പോൾ ഡ്രൈ ആയിട്ടാണ് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുള്ളത്. അല്പം ഗ്രേവി ആയിട്ട് വേണമെന്നുള്ളവർക്ക് ആ രീതിയിൽ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഇതിപ്പോൾ നമുക്ക് ചപ്പാത്തിയോ ചോറിനൊക്കെ ഒപ്പം കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു ഡിഷാണിത്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, ശരിക്കും നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങൾ മറുപടി പറയുക, കമൻസ് ഇടുക. ശരിക്കും ടേസ്റ്റിയായ ഒരു റെസിപ്പിയാണിത്. ഇത് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ചിക്കനോ ബീഫോ ഒക്കെ തയ്യാ ബീഫിലോ ഒക്കെ തയ്യാറാക്കാവുന്നതാണ്, സോയയിലും തയ്യാറാക്കാവുന്നതാണ്. പോർക്ക് എല്ലാവരും കഴിച്ചെന്ന് വരില്ലല്ലോ, അങ്ങനെയുള്ളവർക്ക് ആ ചിക്കനിലോ ബീഫിലോ ഒക്കെ തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ഈ പോർക്ക് നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അടുത്ത ഒരു നല്ല വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ.